ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ ചെറിയ ടിപ്സാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തള്ളിക്കളയരുത്. ഫുള്ളായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ടിപ്പുകളാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സ് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പുതുമയുള്ള ഒരു ടിപ്പായിരിക്കും കേട്ടോ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിയുപ്പാണ്. അപ്പോൾ ഉപ്പ് കൊണ്ട് നമ്മൾ ഒരുപാട് ടിപ്സുകൾ ചെയ്യാറുണ്ട്. നമ്മുടെ കുക്കിങ്ങിനാണെങ്കിലും അല്ലെങ്കിൽ ഡെയിലി ലൈഫിൽ നമുക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെറിയ ചെറിയ ഇതായിട്ടാണെങ്കിലും വളരെ ഉപയോഗപ്പെടുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റും. ഒരുപാട് സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മളൊരു പാത്രത്തിൽ ഉപ്പിട്ട് കുറേ ദിവസങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഉപ്പിൽ ചെറുതായിട്ടൊരു വെള്ളത്തിന്റെ അംശം വരും. അപ്പോൾ നിങ്ങൾ ഉപ്പ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പൊ നമ്മൾ കുറച്ചും കൂടി ഫൈനായിട്ടുള്ള പൊടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും എന്നിരുന്നാലും കുറേ ദിവസങ്ങൾ ഉപയോഗിക്കുമ്പോൾ വീണ്ടും ജലാംശം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇനി പൊടിയുപ്പ് പാത്രത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ജലാംശം ഇല്ലാതെ നമ്മൾ മാസങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അതിന് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലുള്ള ഒരേ ഒരു സാധനം മാത്രമേ വേണ്ടൂ. ഇത് ഗോതമ്പ് മാവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഐറ്റമാണ് ഇത്. ഇന്ന് അരിയേക്കാൾ കൂടുതൽ ഗോതമ്പ് ഉപയോഗിക്കുന്നവരാണ് മലയാളികൾ. ഒരു 1/4 ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ് ഇതിലോട്ടിട്ട് നന്നായിട്ട് ഉപ്പിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു പാക്കറ്റൊക്കെ ഉപ്പാണെങ്കിൽ നിങ്ങൾക്കൊരു അര ടേബിൾ സ്പൂൺ വരെ നമുക്ക് ഉപയോഗിക്കാം. ഞാനിത് ചെറിയൊരു പാത്രം ആയതുകൊണ്ട് ഞാനൊരു 1/4 ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവാണ് ഇതിലോട്ട് മിക്സ് ചെയ്യുന്നത് കേട്ടോ. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മിക്സ് ചെയ്യാം. അതും അല്ലെങ്കിൽ നമ്മൾ ഉപ്പ് ആക്കി വെക്കുന്നതിന് മുൻപേ തന്നെ നമുക്ക് ആ പാത്രത്തിൽ ഒരു സ്പൂൺ ഗോതമ്പ് മാവൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതിനുശേഷം ഉപ്പ് കൊട്ടി വെക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഉപ്പിൽ വെള്ളത്തിന്റെ അംശം ഇനി ഉണ്ടാവില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. നിങ്ങൾക്ക് മാസങ്ങളോളം ഉപ്പ് ഒരേ പാത്രത്തിൽ തന്നെ യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പ്. അപ്പോൾ എല്ലാവരും ഇനി ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അടുത്ത വളരെ വളരെ യൂസ്ഫുൾ ആയ ഒരു ടിപ്പാണ്. മുൻപ് കാലങ്ങളിലെല്ലാം നമ്മൾ 5 പേരോ 10 പേരോ അതിൽ കൂടുതൽ ആളുകൾ ഒരുമിച്ച് കൂട്ടായി ജീവിക്കുന്ന ഒരു കാലത്ത് നമ്മൾ ഒരു തേങ്ങ ചിരവി കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് അത് പൂർണ്ണമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ഇപ്പം എല്ലാവരും വീട്ടിൽ ഒന്നും രണ്ടും ആളുകൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അത് പ്രായമായവരാണെങ്കിലും അല്ലെങ്കിൽ ചെറുപ്പമാണെങ്കിലും ആളുകളുടെ അംഗസംഖ്യ കുറവാണ്. അപ്പൊ നമ്മൾ ഒരു തേങ്ങ വെട്ടിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ 3-4 ദിവസങ്ങളൊക്കെ ഉപയോഗിക്കാനുള്ള തേങ്ങ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ് പതിവ്. 2 ദിവസം കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും മഞ്ഞ കളറുകൾ വരാൻ തുടങ്ങും. പിറ്റേ ദിവസം ആകുന്ന സമയത്ത് കേട്ട ഒരു മണമായിട്ട് മാറും. അപ്പൊ അതുപോലുള്ള തേങ്ങകൾ നമ്മൾ കറികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വയറ് ചീത്തയാവുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതുപോലുള്ള തേങ്ങ നമ്മൾ പ്ലാസ്റ്റിക്കിലോ ഇല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ എവിടെയാണെങ്കിലും ഇത് കേടുകൂടാതെ നമ്മൾ ചിരവി വെച്ച ദിവസത്തെ പോലെ തന്നെ ഇതിനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ നമുക്കതിനാകെ വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രം മതി. ഇനി നിങ്ങൾ തേങ്ങ ഇതുപോലെ ചിരവിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
അതിനുശേഷം നമുക്ക് മൂടി വെക്കാം. മിക്സ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് അതിൻ്റെ മേലൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് തൂവി കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾ ഫ്രിഡ്ജിൽ എത്ര ദിവസം സൂക്ഷിച്ചാലും തേങ്ങയിൽ നിന്നൊരു വൃത്തികെട്ട മണമോ അല്ലെങ്കിൽ ഒരു വഴുവഴുപ്പോ ഒന്നുമില്ലാതെ നമുക്ക് കുറേ ദിവസങ്ങൾ നീറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണേ. ഇനി അടുത്ത ഒരു വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ കുറേ പേർക്ക് അറിയാവുന്ന കുറേ വിഷയങ്ങളാണ്. തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ പഴമാണ്. പ്രത്യേകിച്ചിട്ട് ഈ നേന്ത്രപ്പഴം, കാരണം വളരെ ഹെൽത്തിയാണ്, ഒരുപാട് വൈറ്റമിൻസും പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റ് ഒക്കെ അടങ്ങിയ വളരെ ഒരു സമീകൃത ആഹാരം, നമ്മൾ പാലിന് ഈക്വലായിട്ട് പറയുന്ന ഒരു സാധനം കൂടിയാണ് പഴം. കുഞ്ഞുങ്ങൾ മുതൽ പ്രായം വരെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നതും ഇഷ്ടമല്ലെങ്കിലും നമ്മൾ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നതുമായ ഒരു സാധനം. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ, അതായത് പ്രത്യേകിച്ചിട്ട് ഇത്രയും ചൂടുള്ള ഒരു സമയത്ത് നമ്മൾ എത്രയൊക്കെ പഴുക്കാത്ത പഴം വാങ്ങിയാലും വളരെ പെട്ടെന്ന് പഴുത്തു പോകുന്നതാണ്. നിങ്ങൾ നേന്ത്രപ്പഴം കിലോ കണക്കിന് വാങ്ങി സൂക്ഷിക്കുന്നവരാണെങ്കിൽ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഒരു കിലോയ്ക്ക് 60-70 രൂപ കൊടുത്ത് വാങ്ങുന്ന സാധനം നമ്മൾ ഒരു ദിവസം ഉപയോഗിക്കാത്ത മുമ്പ് രണ്ടാമത്തെ ദിവസം ഇത് കണ്ടില്ലേ, ഇത് ഏകദേശം കളർ മാറും. അപ്പോൾ ഇതുപോലെ ഉള്ള പഴങ്ങൾ കേടുകൂടാതെ നമുക്ക് ദിവസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു വിദ്യയാണ്. അതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വിനീഗറാണ്. അപ്പോൾ വിനീഗർ നമ്മൾ നല്ലൊരു പ്രിസർവേറ്റീവ് ആണ്. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വിനീഗർ വെച്ച് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇതുപോലുള്ള ഫ്രൂട്ടുകൾ ഒരിക്കലും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കരുത്. ബാക്ടീരിയ കൊണ്ടാണ് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നത്. ഇതിലെ ബാക്ടീരിയ മുഴുവൻ മറ്റുള്ള ഭക്ഷണ സാധനങ്ങളിലും പടരാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് മാക്സിമം ഫ്രൂട്ട് ഫ്രിഡ്ജിനുള്ള അകത്തോട്ട് വെക്കരുതെന്ന് പറയുന്നത്. പുറമേ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അന്നന്ന് വാങ്ങിക്കുക, അന്നന്ന് ഉപയോഗിക്കുക. ഞാൻ ആകെ എടുത്തിരിക്കുന്നത് കുറച്ച് വിനീഗറാണ്. വിനീഗർ എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം പഴത്തിൻ്റെ മുകളിൽ. പ്രത്യേകിച്ചിട്ട് ഈ കാമ്പിൻ്റെ ഭാഗത്ത് തേച്ച് കൊടുക്കാം. ഒറ്റൊറ്റ പഴമായിട്ട് സൂക്ഷിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ ആ ചീർപ്പോടെ സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് വിനീഗറും തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസങ്ങൾ പഴം കേടുവരാതെയും ഈ തൊലി കറുത്തു പോകാതെ ഇരിക്കും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വിനീഗർ ഉള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. പച്ചക്കറികൾക്കും ഇതേ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. വിനീഗർ ഉപയോഗിക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ഈച്ചകളുടെ ശല്യം വളരെയധികം കുറയ്ക്കാൻ പറ്റുന്നുണ്ടോ. ഇനി അടുത്ത ഒരു വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. ഇത് ടിപ്പായിട്ട് കണക്കാക്കണ്ട, നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഉപയോഗപ്പെടുന്ന ഒരു കാര്യമായിട്ട് കണക്കാക്കിയാൽ മതി. ഹാൻഡ് വാഷ് ആണെങ്കിൽ ഇതുപോലെയുള്ള ഒരു സെറ്റപ്പിലാണ് വരുന്നത്. ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാൻഡ് വാഷ് ആവശ്യത്തിന് വരും. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഹാൻഡ് വാഷ് വരാനുള്ള സാധ്യതയുണ്ട്. നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കേണ്ട ഹാൻഡ് വാഷ് അപ്പോൾ ഒരു തവണ തന്നെ ഇത് പുറത്തോട്ട് വരും. വളരെ പെട്ടെന്ന് ഹാൻഡ് വാഷ് തീരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സിമ്പിളായിട്ട് കാര്യം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഹാൻഡ് വാഷ് 2 മാസം വരെ 4 മാസം വരെ ഉപയോഗിക്കാനുള്ള ഒരു ടിപ്പാണ്. ഒരു റബ്ബർ ബാൻഡാണ് ആകെ ഉപയോഗിക്കുന്നത്. ഒരു റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം നമ്മൾ ആ പ്രസ് ചെയ്യുന്ന ആ ഒരു ലെങ്ത് ഉണ്ടല്ലോ, ആ ലെങ്ത്തിന്റെ ആ ഒരു ഗ്യാപ്പിൽ ഒരു 3-4-5 ചുറ്റായിട്ട് ഒരേ ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ചുറ്റി കൊടുക്കാം.
നമ്മുടെ ആ പ്രസ് ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പ് വളരെയധികം കുറഞ്ഞു കിട്ടും. അപ്പോൾ നമ്മൾക്ക് പോലും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, വളരെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കുറച്ചെങ്കിലും ഹാൻഡ് വാഷ് വരുള്ളൂ. പോരാതെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് നിങ്ങളും ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ഒരു വളരെ വളരെ യൂസ്ഫുള്ളായ ടിപ്പാണ് നമ്മൾ water tank. ഇന്നത്തെ കാലത്ത് water tank ഇല്ലാത്ത വീടുകൾ തന്നെ വളരെ ചുരുക്കമായിരിക്കും. നമ്മൾ വല്ലപ്പോഴാണ് അത് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത്. കാരണം അത് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല, വളരെ റിസ്ക്കാണ്. നമ്മൾ അകത്തോട്ട് ഇറങ്ങിയിട്ട് അത് മൊത്തമായിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമ്മൾ ചിലപ്പോൾ ഒരു വർഷമൊക്കെ കൂടുമ്പോഴായിരിക്കും ചിലപ്പോൾ water tank ക്ലീൻ ചെയ്യുക. ഹോള് കാണുമ്പോൾ മനസ്സിലാകാൻ പറ്റും. അപ്പോൾ ഏറ്റവും താഴെ കുറച്ച് വെള്ളം എപ്പോഴും ബാലൻസ് ഉണ്ടാവും. അവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ചളി വന്ന് അടിഞ്ഞു കൂടുന്ന സ്ഥലം. നിങ്ങൾ water tank എപ്പോഴെങ്കിലുമൊക്കെ കഴുകിയിട്ട് നിങ്ങൾ വീണ്ടും വെള്ളം നിറച്ച് വെക്കുകയാണെങ്കിൽ വർഷങ്ങളോളം നിങ്ങൾക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെയ്യുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാം. അല്ല വെള്ളം ഇല്ല, നമ്മൾ കഴുകി വെച്ചതിന് ശേഷം വെള്ളം നിറയ്ക്കുന്നതിന് മുമ്പാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ water tank ഉള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്യുക. നമുക്ക് water tank ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സാധനമാണ് വിനീഗർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏത് തരം ടാങ്ക് ആണെങ്കിലും നമുക്ക് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ചെറിയ ടാങ്ക് ആണെന്നില്ല, വലുതാണെങ്കിലും പ്രശ്നമല്ല. water tank ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വിനീഗർ ഇതുപോലെ വാട്ടർ ടാങ്കിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇതിലോട്ട് വെള്ളം നിറച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര മാസങ്ങളും വർഷങ്ങളും നിങ്ങൾ വെള്ളം മാറ്റിയില്ലെങ്കിലും നമുക്കിതിൽ നിന്ന് ബാഡ് സ്മെല്ലോ അല്ലെങ്കിൽ ഒരു പശപശപ്പോ ഒന്നും ഉണ്ടാവില്ല. കാരണം പല രീതിയിലുള്ള വെള്ളങ്ങളായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ചിട്ട് കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചളി അടിഞ്ഞുകൂടാനുള്ള സാധ്യതയുണ്ട്. ഇതിനടി ക്ലീനാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും water tank ഉപയോഗിക്കുന്ന എല്ലാവരും മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എപ്പോഴെങ്കിലും നമുക്ക് പൈപ്പിൽ വെള്ളം ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബാഡ് സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ബാഡ് സ്മെല്ല് മാറിക്കിട്ടും, നല്ല ഫ്രഷായിട്ട് വെള്ളം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചിട്ട് നിങ്ങൾ ആ വാട്ടർ ടാങ്കിൻ്റെ ടിപ്പ് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ നോക്കണം കേട്ടോ. കാരണം വളരെ യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. കാരണം ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ജോലിയാണ് water tank cleaning എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാതെ തന്നെ നമുക്ക് വെള്ളം ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. എല്ലാ ടിപ്പും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.